കെ യു ജനീഷ് കുമാർ എംഎൽഎയുടെ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി വീണ്ടും വന്യജീവി അക്രമം ചർച്ചയാകുകയാണ്. എംഎൽഎ അനുകൂലിച്ചും എതിർത്തും ആളുകൾ സംസാരിക്കുന്നുണ്ട്. ആദ്യം ഇവരെല്ലാം അറിയേണ്ടതും കാണേണ്ടതും കോന്നി നിവാസികളുടെ ജീവിതാവസ്ഥയാണ്. നമ്മളിപ്പോൾ കോന്നി കൊളുത്ത മണലാണ്. ഇവിടുത്തെ ഈ തെങ്ങ് ഇതാ ആന നശിപ്പിച്ചതിനെ തുടർന്ന് വെട്ടി അവസ്ഥയാണ്. തെങ്ങ് മാത്രമല്ല, ധാരാളം കൃഷിയാണ് ആന നശിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് തൊട്ടു പിന്നാലെ കാണുന്ന ഈ വീടിന്റെ പടിവാതിക്കൽ വരെയാണ് ആന എത്തിയിരുന്നത്. ഇപ്പോൾ ഈ വീട്ടിലെ ചേച്ചിനെ സംസാരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇത് ഒരു വലിയ ശല്യമാണ് ഇപ്പം, അല്ലേ?
അതെ, വലിയ ശല്യമാണ്.
പറഞ്ഞു.
കഴിഞ്ഞ 30-ാം തീയതി ആദ്യമായിട്ട് ഇറങ്ങുന്നത്. ആദ്യം അക്കരെ കണ്ടത്തിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെ അവിടുന്ന് നേരെ ആ വഴിയെ കൂടെ തന്നെ വന്ന് ഇവിടെ വന്ന് ഒരു വെളുപ്പിനെ ഒരു 4:30 കൂടിയൊക്കെയാന്ന് തോന്നുന്നു ഇവിടുന്ന് പോയതെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ 5:45 6 മണിയോടുകൂടി വെളിയിലിറങ്ങിയപ്പോഴത്തേന് നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു ആനയുടെ. അത് കഴിഞ്ഞിട്ട് വന്ന് നോക്കിക്കഴിഞ്ഞപ്പം വാഴകൾ മൊത്തവും നശിപ്പിച്ചു. ഇവിടുന്ന് ആ പുറകെ കാണുന്നത് കുടുംബ വീടാണ്, അണ്ണൻ്റെ വീടാണ്. അവിടെ വരെ ആ പകുതി വരെ സ്ലോപ്പ് വരെ കയറി ഇവിടുന്ന് ഇത് ഈ സ്ലോപ്പിൽ കൂടെ കയറി ഞങ്ങളുടെ വീടിൻ്റെ ആ മുറ്റം വരെ വന്നു. പിന്നെ ഈ തെങ്ങ് അവിടെ ഒരു തെങ്ങ് നിന്ന് അത് നശിപ്പിച്ചു. ഈ കണ്ടത്തിലിറങ്ങി മൊത്തം പിന്നെ വാഴകളെ തെങ്ങുകളെ മൊത്തം നശിപ്പിച്ച് പോയി.
പേടിയോടെയാണോ ജീവിക്കുന്നത്?
അതെ, ഉറപ്പായിട്ടും പേടിയോടെ കൂടിയാണ് ജീവിക്കുന്നത്.
ഈ ഘട്ടത്തിൽ എംഎൽഎയുടെ നടപടി എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ ഘട്ടത്തിൽ MLA ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇതിന് ഞങ്ങൾ പുറകെ കംപ്ലൈൻറ്റും കൊണ്ട് പോയായിരുന്നു. പോയി DFO ഓഫീസിൽ പോയപ്പോൾ അവർ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ്ങും പിന്നെ ഇതുവാ പറഞ്ഞത്, അലാം സിസ്റ്റവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ചെയ്തു തരാമെന്നാണ് ഞങ്ങൾക്ക് ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്. MLA അന്ന് പിന്നെ ഈ വിഷയം ഇത് നടന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ മൊത്തം ഓടിക്കൂടി. രാവിലെ മെമ്പർ വന്നു, അത് കഴിഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്നു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. MLA sir അന്ന് നാട്ടിൽ ആ വീട് ഇല്ലായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സാറ് സ്ഥലം സന്ദർശിക്കുമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ വന്നില്ല. അപ്പം പക്ഷേ ഞങ്ങൾക്കുള്ള എല്ലാ സപ്പോർട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
ഇപ്പോൾ കൂടുതൽ കർഷകർ ചേരണോ ഒപ്പം ഈ വലിയ ഒരു ഇതാണ് വലിയ വന്യജീവി അക്രമം രൂക്ഷമായിരിക്കുകയാണല്ലേ?
വന്യജീവി ആക്രമണം രൂക്ഷമായിരിക്കുമെന്നോന്ന് ചോദിച്ചാൽ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഞാൻ 40 വർഷമായിട്ട് കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ അച്ഛനുമൊക്കെ കൃഷി ചെയ്ത് ജീവിക്കുന്നതാണ്. ഞാനൊരു FCK മെമ്പറായിട്ട് തന്നെ ഏതാണ്ട് 10-20 വർഷത്തിന് മേളിലായി. ഒരു രീതിയിലും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ അടുത്ത ഒരു 10-60 ദിവസത്തിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു ഫ്ലോട്ടിൽ നിന്ന് തന്നെ ഒരു 3.5-4 ലക്ഷം രൂപ നഷ്ടമുണ്ട്. ഏറ്റവും നിങ്ങൾക്ക് കാണാം, തൊട്ടപ്പുറത്താണ്, ഒന്നുമില്ല, ചവിട്ടി മെതിച്ച് അരച്ചിട്ടേക്കുക. ഇപ്പം വെട്ടിക്കൊടുക്കേണ്ടതാണ്. കഴിഞ്ഞ ആഴ്ച കൊണ്ട് 85 രൂപ 90 രൂപ വിലയ്ക്കാണ് ഞാൻ ഏത്തക്കൊല കൊടുത്തത്. അപ്പോൾ തൊട്ടപ്പുറത്ത് എനിക്കൊരു ഫ്ലോട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം ഒറ്റ ഒരെണ്ണം പോലും ഇല്ലാതെ, ഒന്നും കിട്ടാതെ 2 ട്രിപ്പായിട്ട് അത് മൊത്തം നശിപ്പിച്ചു, ഒരെണ്ണം പോലും ഇല്ല. അങ്ങനെ എല്ലാ മേഖലകളിലും ഇപ്പോൾ ഈ ഒരു പ്രദേശം കവളത്തമണ്ണ, പിന്നെ അമ്പലം ആ ഭാഗം, ഇങ്ങനെ എല്ലാ മേഖലകളിലും ഇത് ഭയങ്കരമായ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വെളിയിലിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ആനശല്യമുണ്ട്. എല്ലാ ദിവസവും, ഒരു ദിവസമെന്നല്ല, എല്ലാ ദിവസവും. ഏതാണ്ട് 15-20 ദിവസമായിട്ട് ഞങ്ങൾ കാവലാണ്.
വലിയ ബുദ്ധിമുട്ടാണല്ലേ?
വലിയ ബുദ്ധിമുട്ടാണ്.
ലക്ഷങ്ങളുടെ നഷ്ടം കൂടുതൽ കർഷകർ കൊണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ 19 വർഷമായി കഴിയുന്നൊരു കുടുംബം കൂടിയാണല്ലേ? വലിയ ബുദ്ധിമുട്ടാണല്ലേ ജീവിക്കാൻ? പറഞ്ഞോളൂ.
കാർഷിക മേഖല വെച്ചുകൊണ്ടോ അല്ലാതെയോ ഒരു രീതിയിലും നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്ന് പറയുന്നത് ഈ വനമേഖലയിൽ താമസിക്കുന്നവർ നിങ്ങൾ ഒഴിഞ്ഞു പോകാനാണ് പറയുന്നത്. നമ്മൾ ഒഴിഞ്ഞു പോയി എന്ന് പറയുന്ന ഉടനെ ഇത് ഒന്നുകൂടെ നാട്ടുപ്രദേശത്തിലോട്ട് കയറത്തേ ഉള്ളൂ. അവർ പറയുന്നത് നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകും, അല്ലാതെ വേറെ മറ്റു മാർഗങ്ങളില്ല. ഞങ്ങളൊക്കെ കാർഷികം കൊണ്ട് മാത്രം ഉപജീവനം കഴിക്കുന്നവരാ, അല്ലാതെ മറ്റ് ജോലിക്കാരല്ല. ഒരു രീതിയിലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ വാഴക്കൃഷി ചെയ്യുന്നവനാണ്. 7 വർഷമായിട്ട് ഈ മേഖലയിൽ നിന്ന് നല്ലപോലെ വാഴക്കൃഷി ചെയ്തതാണ്. അതിൻ്റെ നല്ലൊരു ശതമാനവും ആനയും പന്നിയും നശിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നമ്മൾ അധികാരികൾ ഇത് മനസ്സിലാക്കിയിട്ട് ഞങ്ങളോട് ഒഴിഞ്ഞു പോകാനല്ല പറയണ്ടേ, ഞങ്ങളെ ഇവിടെ പുനരധിവസിപ്പിക്കാനുള്ള അവസ്ഥയാണ്. ഇതൊക്കെ ഞങ്ങൾ പാലായിൽ നിന്നൊക്കെ കുടിയേറിയത് എങ്ങനെയും ജീവിക്കാമെന്ന് ഓർത്തിട്ട് ഈ മണ്ണിലോട്ട് വന്നവരാ. ഇനിയിപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകും എന്നുള്ള ചിന്തയാണ്.
ഇന്ന് കെ യു ജനീഷ് കുമാർ MLAയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു, ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി ഒരാളെ മോചിപ്പിക്കുന്നത്. ആ വിഷയത്തിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ്?
ആ വിഷയത്തിൽ എന്ന് പറയുന്നത് എനിക്ക് അറിയാവുന്നത് ഈ 7ഓ 8ഓ ഒഡീഷക്കാരും ഒരു വണ്ടിയായിട്ട് വലിയ വണ്ടി വന്നിട്ട് അവരിന്ന് കരിച്ചക്ക വെട്ടുമായിരുന്നു. കരിച്ചക്ക വെട്ടിയ ഉടനെ അതിനകത്ത് ഏകദേശം 1 ടണ്ണ് കൈതച്ചക്കയോളം കയറ്റി, ബാക്കി ഒരു 2 ടണ്ണ് കൈതച്ചക്കയോളം വെട്ടി സൈറ്റിലും വഴിയിലും ഇട്ട് കഴിഞ്ഞ ഉടനെ അവർ വന്നിട്ട് ഇത്രയും പേരെയും പിടിച്ചുകൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് പോയിട്ട് 5 മണി വരെ എത്തുമ്പോഴേ ഈ വന്ന വണ്ടി അവിടെ കാത്തു കിടന്നു. അപ്പോഴത്തേക്കിന് ഈ വെട്ടിയ കൈതച്ചക്കളെല്ലാം വെയിലത്ത് കിടന്നിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാതെ ഇപ്പോൾ അവിടെ കിടപ്പുണ്ട്, നമുക്ക് കാണാം. അത് 5 മണിയായപ്പോൾ ഇവർ വന്നില്ല, വണ്ടി വിട്ടുപോയി. അങ്ങനെ വന്നു കഴിഞ്ഞ ഉടനെയാണ് MLA ഇത് അറിഞ്ഞിട്ട് ഈ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇവരെ അപ്പോഴത്തെ പുറത്ത് വിടണോ എന്ന് പറഞ്ഞു. അല്ലാതെ യാതൊരു കാര്യമായി. പിന്നെ MLA കുറിച്ച് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സ്നേഹിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ MLAയുടെ വാക്കുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛാ, അരിയാഹാരം കഴിക്കുന്ന ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങൾ ഓരോ കർഷകനെയും ഓർത്തിട്ടാണ് കഴിക്കുന്നത് എന്ന് പറയുന്ന ഒരു MLA ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇത് സത്യമായ വാക്കാണ്. ഇത് തന്നെ എന്നോട് പറഞ്ഞ വാക്കുകളാണ്. അത്രയും മാത്രമേ ഉള്ളൂ. ഈ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പറഞ്ഞ ഞാനും അവിടെ ഉള്ള കക്ഷിയാണ്, അതിൻ്റെ കൂടെയുള്ളതാണ്. ഇതായാലും ഒന്നും നടന്നില്ല. അവിടെ കൃഷി സാധനങ്ങൾ മൊത്തം നശിച്ചു പോകുന്നു. നിങ്ങൾ എന്തിനാ ഇവരെ കൊണ്ടുപോന്നേ, അല്ലെ നിങ്ങൾക്ക് അവിടെ വെച്ച് മൊഴിയെടുക്കരുതാഞ്ഞൊന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
MLA നടപടിയെ പിന്താങ്ങുകയാണോ?
ഒന്നല്ലല്ലോ, ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയുന്നത്? അരിയാഹാരം കഴിക്കുന്ന എല്ലാ വ്യക്തികളും ഈ ഇന്ത്യയിലുള്ള എല്ലാ വ്യക്തികളും ഭക്ഷണം കഴിക്കുന്ന ഓരോരുത്തരും നിങ്ങളുൾപ്പെടെ കർഷകരെ സ്നേഹിക്കുന്ന ഒരു MLA. അപ്പോൾ പിന്നെ എൻ്റെ മാത്രം അഭിപ്രായം എന്തിനാ?
എന്താണ് ഈ വിഷയത്തിലൊരു നിലപാട്?
ഈ നിലപാടെന്ന് വെച്ചാൽ നിരപരാധികളെല്ലാം കേസ് പ്രതിയാക്കുകയാണ്. ഞങ്ങൾക്ക് ഈ മുരിപ്പിന് ഒരു 80 മൂട് തെങ്ങുണ്ട്, ഒറ്റ തെങ്ങില്ല. തെങ്ങ് ഇനി എഴുതി വെക്കണം. കൃഷികൾ നശിച്ചു. അതിന് അധികാരികളിൽ നമുക്ക് തീരുമാനങ്ങളില്ല. അവർ രാത്രിയിൽ വരും, ഫോറസ്റ്റുകാർ വരും, അവിടെയും കവല കിടക്കും, വണ്ടി ലൈറ്റ് അടിച്ച് പോകും. നമുക്ക് സംരക്ഷണമില്ല. അതുകൊണ്ട് ജനീഷ് കുമാർ MLA എന്ന ആളില്ലായിരുന്നെങ്കിൽ ഇന്നലെ ഒരുപാട് ആൾക്കാർ അകത്തായി പോയേനെ. പുള്ളി ചെയ്തത് ഒരിക്കലും ഞാൻ ഒരു MLAയുടെ, പക്ഷേ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേങ്കിൽ എനിക്ക് 100% MLA ചെയ്തതിന് എനിക്ക് അനുകൂലമായിട്ടേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ നല്ല മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഞാൻ സഹിതം അകത്ത് കിടന്നു പോയേനെ. ഇപ്പോൾ എന്നെ ചുറ്റിപ്പറ്റിയാണ് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് പങ്കാളിയാണെന്നും പറഞ്ഞു
ഫോറസ്റ്റുകാരെ നമ്മളെ പ്രതിയാക്കാൻ നോക്കുകയാണ്.
ആക്കുവാണ്. ആയിക്കോട്ടെ, സാരമില്ല. ആ രീതിയിലാണ് പോകുന്നത്. ഞങ്ങൾ ഈ കരയ്ക്കുന്ന 15 അല്ല 18 വീട്ടുകാരിപ്പോൾ അക്കരെ വീടൊഴിഞ്ഞ് പോയി. ബാക്കിയുള്ളവർ പോകാൻ തയ്യാറായി നിൽക്കുക. ഞങ്ങളിനി അങ്ങോട്ട് പോകണം. 10-65 വയസ്സായി, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഫോറസ്റ്റുകാരെ നോക്കിയാൽ മതിയോ? അവരുടെ ജോലി എന്താ? നിലവിലെ വ്യക്തമായി പറഞ്ഞാൽ ആന ചരിഞ്ഞ് കിടക്കുന്നിടത്ത് ആനയുടെ തുമ്പിക്കൈ മാത്രമേ ഉള്ളൂ ഈ സോളാർ കിടക്കുന്നത്. കാലും ഉടലും ഫോറസ്റ്റിൻ്റെ സോളാറിലാണ് കിടക്കുന്നത്. എന്നിട്ടും പാവപ്പെട്ട കർഷകരെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം അവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതിന് ഇന്ന് പിന്നെ എന്ത് സമരപരിപാടി അവരെ കൊല്ലട്ടെ, അത് ഞങ്ങൾ തയ്യാറായിരിക്കുകയാണ്.
ഇതാണ് കൊളത്തുമൺ നിവാസികൾക്ക് പറയാനുള്ളത്. ഈ ദൃശ്യങ്ങളും ഇവരുടെ വാക്കുകളും കേൾക്കുന്ന ആളുകൾക്ക് തീരുമാനിക്കാൻ സാധിക്കും എന്താണ് ഇനി ഉള്ള നടപടി ആവശ്യം. വലിയ പ്രതിഷേധത്തിലേക്കാണ് ഈ ജനസമൂഹം മുമ്പോട്ട് പോകുന്നത്. കാരണം അവരുടെ ജീവിതം അത്രത്തോളം വലിയ ദുരന്തമായി മാറിയിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ MLAയുടെ നടപടിയെ പിന്തുണച്ചുകൊണ്ട് ഈ കൊളത്തുമൺ നിവാസികൾ എത്തിയിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊളത്തുമണിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുണമനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.